ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. സ്ഥിരമായിട്ട് കുക്കറൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ കുക്കറിൻ്റെ ആ പിടിയൊക്കെ നല്ലതുപോലെ ലൂസായി പോകുന്നത്. നമ്മൾ എത്ര മുടുക്കി വെച്ചാലും അത് ലൂസായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത് നല്ലതുപോലെ മുറുകിയിരിക്കേണ്ട നല്ലൊരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഈ കുക്കർ നല്ലതുപോലെ ലൂസായിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ആണി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്ക്രൂ ഒന്ന് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതാ ഇവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യുന്നത് ഇതുപോലത്തെ പഞ്ഞി, ചെറിയ പഞ്ഞി നമ്മൾ കോട്ടൺ വാങ്ങിക്കുമല്ലോ, നമ്മൾ മരുന്നൊക്കെ വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പഞ്ഞി ഇതുപോലെ ചെറിയ കഷ്ണാക്കി ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രൂവിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ചുറ്റി ഇറുക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിനെ ആ ഒരു സ്ക്രൂ വെച്ച് നമുക്കിതിനെ അടച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ കറക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ കുക്കറിൻ്റെ പിടിയൊക്കെ നല്ലതുപോലെ ഇറുകിയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ അത് ടൈറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത് അതുപോലെ തന്നെ അതിൻ്റെ അടപ്പിൻ്റെ ഭാഗവും ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് നല്ല ലൂസായിരുന്നു കേട്ടോ. നമ്മൾ എത്ര ഇത് ഇറുക്കി വെച്ചാലും കുറച്ച് നേരമാകുമ്പോൾ അത് പിന്നെയും ലൂസായി പോകും. അപ്പോൾ ഇതുപോലെ ഒരു പഞ്ഞി വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിയ ശേഷം നമുക്ക് ഇതുപോലെ ആ ഒരു സ്ക്രൂവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇതുപോലെ ആ ഒരു ഇത് സ്ക്രൂ എല്ലാം അതിലേക്ക് ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര നാളായാലും അത് നല്ലതുപോലെ അത് ഇറുകി തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് ഇത് സ്ഥിരമായിട്ട് കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് അത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മുട്ടയൊക്കെ സ്ഥിരമായിട്ട് വയ്ക്കുന്ന ആ ബോക്സിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മുട്ടയൊക്കെ വയ്ക്കുമ്പോൾ അതിൽ ചെറിയ പ്രാണികൾ വന്ന് ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ മുട്ടയുടെ പുറത്തൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കാറുണ്ട്. ഈ കുറ്റീച്ച പോലത്തുള്ള പ്രാണികളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പുവും പട്ടയും കൂടി പൊടിച്ചത് ഞാൻ ഇതേ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇതിനെ ആ ഒരു കട്ടിയുള്ള പേപ്പർ കുറച്ചൊന്ന് മാറ്റിയ ശേഷം അതൊന്ന് നൈസായിട്ട് തന്നെ പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് കട്ടി കൂടിയതുകൊണ്ട് ഞാൻ കുറച്ച് പേപ്പറൊന്ന് അങ്ങ് മാറ്റി. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞ ശേഷം നമുക്ക് ആ മുട്ട വയ്ക്കുന്ന ആ ഒരു ബോക്സിനകത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മുട്ടയ്ക്കകത്തുള്ള ഈ വരുന്ന ആ ചെറിയ പ്രാണികളൊക്കെ വരാതിരിക്കാൻ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മുടെ വീട്ടിലുള്ള കതുകൊക്കെ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ അത് പൊടിയൊക്കെ പിടിച്ച് അതുപോലെ അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലതുപോലെ തിളക്കം കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ വാസ് വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് നമുക്ക് കയ്യിലേക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കതകിൻ്റെ എല്ലാ ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് തൊട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആ കതകിൻ്റെ ഡോറിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്ക തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആ ആ ഡോറൊക്കെ നല്ലതുപോലെ തിളങ്ങി ആ ഒരു ഇത് അഴുക്കും അതുപോലെ തന്നെ ആ പൊടികളെല്ലാം മാറി നല്ല ഭംഗിക്ക് നമുക്ക് ഡോറ് ഇതുപോലെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങളെല്ലാവരും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനതാ ഇവിടെ നല്ലതുപോലെ തുടച്ചൊക്കെ എടുത്തപ്പോൾ തന്നെ കാണാൻ എന്ത് ഭംഗിയാണ് ആ ഡോറ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കതകിൻ്റെ ഡോറൊക്കെ ഇതുപോലെ ഒന്ന് വാസ്ലിൻ വെച്ച് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വാഷറാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നല്ലതുപോലെ ലൂസായി പോവാറുണ്ട്. അപ്പോൾ നമ്മളത് നല്ലതുപോലെ ടൈറ്റായിരിക്കാൻ വേണ്ടി നമ്മളതിലേക്ക് രണ്ട് റബ്ബർ ബാൻഡ് രണ്ട് സൈഡിലായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ആ ഒരു വാഷർ നല്ലതുപോലെ നല്ല ഇത് ടൈറ്റായിട്ട് തന്നെ നമുക്ക് ആ കുക്കറിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് എല്ലാ ടിപ്സും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ടിപ്സുകളാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ആരും മറന്നു.